ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. ഞാൻ ഇനി സാരി എടുത്തോണ്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, നമ്മുടെ ബനാറസി സാരിയുടെ 3-4 കളറ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇത് തന്നെ കാണിക്കാനുള്ളൂ എന്ന് ചോദിക്കുമായിരിക്കും. പക്ഷെ നമുക്ക് അതുപോലെ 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 എൻക്വയറി വരുന്നതുകൊണ്ടാണ് വീണ്ടും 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 നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമർ ചോദിക്കുന്ന എന്താണല്ലോ അത് തന്നെയാണല്ലോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള നമ്മുടെ ബനാറസി സാരിയാണ്. ഇപ്പൊ നമുക്കൊരു 250 പീസാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് പ്രീ ബുക്കിംഗ് കുറേ ഉണ്ടായിരുന്നു. ഒരു 10-70 സാരിയോളം പ്രീ ബുക്കിംഗ് ആയിരുന്നു. അത് കഴിച്ചിട്ട് ബാക്കി നമുക്കൊരു 250 പീസോളം ഉണ്ട്. പിന്നെ ഒരു 100-150 പീസോളം നമുക്ക് ഓൺ the way ആണ് സാരി വന്നോണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ സാരി ചിലപ്പോൾ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഗോൾഡൻ യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ്, നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ഈ ഷെയ്ഡൊക്കെ ഒരുപാട് പേര് ഈ ഒരു കോൺട്രാസ്റ്റും ചോദിച്ചാണ്. നമ്മൾ ഈ പ്രാവശ്യം സാരിയുടെ റേറ്റ് 100 രൂപ ഞാൻ ഓഫറും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അത്രയ്ക്ക് ഓഫറുമാണ് ഇട്ടിരിക്കുന്നത്. ഐറ്റം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഓഫറും കൂടി ഇട്ടിരിക്കുന്നത്. ദാ പല്ലു നോക്കിക്കേ, നല്ല ഭംഗിയാണ്. പല്ലുമൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയാമോ. നമുക്ക് വന്നിരിക്കുന്നത് ഡാർക്ക് ചിക്കു വിത്ത് ബോട്ടിൽ ഗ്രീനും ചിക്കു വിത്ത് മെറൂണും അതുപോലെ തന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഒരു കോൺട്രാസ്റ്റും പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ റെസ്റ്റി ഓറഞ്ചും മെറൂണും. അങ്ങനെ 4 ഷെയ്ഡുകളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. 4 കോൺട്രാസ്റ്റ് നല്ല അടിപൊളിയാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ ഒരു ഗോൾഡൻ യെല്ലോ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാൻ. പിന്നെ ദാ 2 സൈഡും ഒരേ വിത്തിൽ വരുന്ന 2 ബോർഡർ. ഈ ഒരു ബോർഡറും പല്ലും ഒക്കെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ്. പിന്നെ ഓൾ ഓവർ ദാ ഈ ഒരു ബുട്ട വർക്കാണ് വരിക കേട്ടോ. ചെറിയ സ്മോൾ ആയിട്ട് വരുന്നൊരു ബുട്ട വർക്കാണ്. ഇത്രയും സ്മോൾ ആയിട്ട് വരുന്ന ബുട്ട വർക്ക് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതലും എൻക്വയറി വരുന്നത് കേട്ടോ. പല്ലു കണ്ടോ, സൂപ്പറാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ബ്ലൗസും നമുക്ക് നേരത്തെ വന്നിരുന്ന ഈ ഒരു കോൺട്രാസ്റ്റിന് വന്നിരുന്ന ബ്ലൗസായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത് ബൂട്ടാ വർക്കാണ് കേട്ടോ. സാരി നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. 1395 രൂപയ്ക്ക് നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് തിളങ്ങാൻ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. ആരെങ്കിലും പറയൂ ഈ സാരിക്ക് ഈ റേറ്റ് ആണെന്ന്. ഇത്രയും ഓർഡർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ 100 രൂപ ഓഫർ ഇട്ടിരിക്കുന്നത്. പല്ലു നോക്കിക്കേ, സൂപ്പറല്ലേ കാണാനായിട്ട്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ബുട്ട വർക്ക്. അതോ വേറെ എല്ലാത്തിനും ഉണ്ടോന്ന് അറിയില്ല. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കണ്ടിട്ടില്ല. ഇതാണ് ബ്ലൗസ് വരിക. സ്ലീവിൽ ആ സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്. ഐറ്റം നമുക്ക് വന്നതേ ഉള്ളൂ കേട്ടോ. വന്നപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് വീഡിയോ പിടിക്കുന്നതാണ്, ഒരുപാട് ഓർഡർ ഉള്ളത് കൊണ്ട്. ദാ ഇങ്ങനെ വരും. 1395 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് വരുന്നത് chikoo shade. Chikoo with maroon contrast. ഒരുപാട് എൻക്വയറി ആണ് കേട്ടോ നമുക്ക് ഈ ഒരു കോൺട്രാസ്റ്റിന്. ഇത്ര ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ചെറിയ ബൂട്ടാവർക്കാണ് കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടവും. ഇതാണ് ഡിസൈൻ വരിക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാളും ഇത്തിരി കൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ളൊരു മെറ്റീരിയലിലാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഓരോ പ്രാവശ്യം വരുന്തോറും മെറ്റീരിയലിന് ഇത്തിരി കൂടി ക്വാളിറ്റി കൂടിക്കൂടി വരുന്നുണ്ട്. ഇതാ ഇതിന്റെ പല്ലുവും കണ്ടോ, നോക്കിക്കേ. ആ ഒരു ഞാൻ ഇച്ചിരി മുമ്പ് കാണിച്ച ആ ഒരു പല്ലു തന്നെയാണ് വരുന്നത് കേട്ടോ. സൂപ്പറാണ് കാണാനായിട്ട്. ഒത്തിരി പേര് വാങ്ങിച്ച സാരിയാണ്. നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ വന്നൊന്ന് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ. ഇതിനും ബുട്ടാവർക്കാണ്. ഒരുപാട് പേർക്കും ഈ ഒരു ബുട്ടാവർക്ക് തന്നെയാണ് കേട്ടോ അധികം പേർക്കും ഇഷ്ടം. സ്ലീവിൽ ഈ ബോർഡറും കൂടെ കൂടിയാണ് വരിക. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1395 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ചിക്കു ആണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നതും ബോട്ടിൽ ഗ്രീൻ ആണ്. ഒത്തിരി പേര് ഈ ഒരു കോൺട്രാസ്റ്റ് നമ്മളോട് റീസ്റ്റോക്ക് ചോദിച്ചതാണ് കേട്ടോ. ചോദിച്ചവരാരൊക്കെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ എന്നും വരുന്നത് കൃത്യം 11 മണിക്കായിരിക്കും നമ്മുടെ വീഡിയോ എന്നും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ദാ, പല്ലു കണ്ടോ, നോക്കിക്കേ പല്ലു പോർഷൻ. ഈ ഒരു ബനാറസി സാരിയുടെ തരംഗമാണ് ഇപ്പം. കാരണം ഇത് തന്നെയാണ് കസ്റ്റമേഴ്സ് വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഓൺലൈൻ ചാനലുകളിലെല്ലാം ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയും ബനാറസി തന്നെയാണ് കേട്ടോ. ഈ ഒരു ബോർഡർ വരുന്നുണ്ട് സ്ലീവില്. സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. സെയിം റേറ്റ് തന്നെയാണ്, 1395 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ വർഷത്തെ ട്രെൻഡിങ് കളറായ നമ്മുടെ റെസ്റ്റി ഓറഞ്ച് ആണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്ക് കാണാൻ. ഈ ഒരു ഷെയ്ഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടുത്തിരുന്നേന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് എൻക്വയറി വന്നിട്ട് നമുക്ക് ഒരുപാട് പ്രീ ബുക്കിങ്ങിലൂടെ പോയ ഒരു സാരിയാണ്. ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു ഈ ഒരു ഡിസൈനിലാണ് വരിക. ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ആണ് കേട്ടോ. കോഫി ബ്രൗണിന്റെ ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കോൺട്രാസ്റ്റ്. ഇതാ ബ്ലൗസ് പീസ് കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്ന സെയിം തന്നെ ബ്ലൗസ് ആണ് കേട്ടോ. ഇതിന് വരുന്ന കളറ് മാത്രം കോഫി ബ്രൗൺ ആണെന്നേ ഉള്ളൂ. സൂപ്പറാണ്. ഇതിന്റെ ബോർഡറും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ബോർഡർ വരിക. നല്ലൊരു ആന്റിക് ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണെന്ന് തോന്നുന്നു ഇത്രയും ഭംഗി ഈ സാരിക്ക്. 1395 ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ആ റെസ്റ്റി ഓറഞ്ച് ആണ് കേട്ടോ. ഇതാ ഇതിന് വരുന്നത് ഈ ഒരു ബുട്ടാവർക്കും കണ്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഞാൻ ആദ്യം കാണിച്ചത് നല്ലൊരു കോഫി ബ്രൗണിന്റെ ഡാർക്ക് ഷെയ്ഡായിരുന്നു കണ്ടോ. സൂപ്പറാണ് കേട്ടോ. രണ്ട് ഡിസൈനാണ്, രണ്ട് കോൺട്രാസ്റ്റ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ കോൺട്രാസ്റ്റുകൾക്ക് കണ്ടോ.
ഇതിനെല്ലാത്തിനും ടാസിൽ വരുന്നുണ്ട് കേട്ടോ. ദാ ഇതിനും ഈ ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരിക. നോക്കിക്കേ, കണ്ടോ? സ്ലീവിൽ ഈ ഒരു ബോർഡറും വരുന്നുണ്ട്. ഏതാണോ ബോർഡർ അത് തന്നെയാണ് വരിക. റേറ്റ് വരുന്ന 1395 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഒരുപാട് ഒരുപാട് എൻക്വയറി നടത്തുന്ന നമ്മുടെ ബനാറസി സാരിയുടെ റീസ്റ്റോക്ക് കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും തന്നെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.